ഞങ്ങൾ ജി എച്ച് എസ് അഞ്ചൽ ഈസ്റ്റിലെ എച്ച് എസ് എസ് ഒപ്പനയിലെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിയ കുട്ടികളാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ കിട്ടുമെന്ന് പോലും വിചാരിച്ചതല്ല. ഞങ്ങൾ അത്ര ഒരു ഇതായിട്ടായിരുന്നു നിന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്. എക്സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ ടീച്ചർ നിഷ ടീച്ചറെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ തന്നെയാണ്. ടീച്ചർ തന്നെ മുന്നിട്ട് നിന്ന് ഞങ്ങൾക്ക് ഈ പ്രോഗ്രാമിന് സപ്പോർട്ടായിട്ട് നിന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾ എഫോർട്ട് നല്ല രീതിക്ക് എഫോർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്കൂളിൽ നിന്നുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ തന്നെ ഫസ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി ഞങ്ങൾക്ക് അതിലും വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇതിലും അടിപൊളിയായിട്ട് ഇനി ജില്ലയിലോട്ട് പോകാൻ വേണ്ടി അടിപൊളി ഉഷാറായിട്ട് ഞങ്ങൾ ഇനി വീണ്ടും സെറ്റാവും. ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഒരിക്കലും വിചാരിച്ചില്ല ഞങ്ങൾ.
പരിശുദ്ധ നാരിയതിനാതൃപ്പമല
ഹോളി കനകമല
കളികളും കുളിർമേനി കശകിമല
ഹോളി നീലകമല
മലയിലിത്തിരി മുന്തിരിതാളം വട്ടമിട്ട് ചങ്കേലസ് മിന്നി മാറ്റി കല്ല് മാറ്റം
മലയിത്തിരി മുന്തിരിതാളം വട്ടമിലിട്ടൊരു ചങ്കയിലേക്ക് മിന്നി മാറ്റി കാതില മാറ്റം
നാണം കൊണ്ട വരണമതികമങ്ക
മധു മധു മീനുത്തമങ്കേ
നബിയൊരു പുകളറിഞ്ഞ്
ചന്ദ്ര പോലുത്തമകേ
എങ്കി മക്കമിലുത്തമത്തിടെ വന്നിടെ കുരുശിങ്കൾ
എങ്കി മുത്തനെ മുത്തു മുസ്തഫ ആമിന കണി ചൊങ്കിൽ
ഭൂതലമിട്ടതൈപ്പില അജബുകൾ തെളിന്താരോ
ചന്ദ്ര തെളിവുണ്ട് ചന്ദ്രനെ പുകരുടൽ കൊണ്ടാരോ
കൊണ്ടരൽ ഫുദലൗലി അബിയലി അഹമ്മദും തെളിന്താരോ
കതിരൊളിയിലെങ്കി തിളങ്ങും ഹസ്മതും തെളിന്താരോ
ഇട്ടതാമിനി രണ്ടിലും മിഴി ഉടയിരും മത്താണി
കത്തിടും വൈത്തി പ്രകാശം ചോർത്തതാനിനി താരോ
നബിയാരും വളർന്ന് വന്ന് കനവിൽ കുറുമ കണ്ട് ത്വാഹാ നബിയിലുണ്ട്.
ഉണ്ട് അവിയാലും കുബക്കിൽ ചെണ്ട് കൂടെ തെളിയുന്നുണ്ട് പുഷ്പ കുളിരുകൊണ്ട്.
കണ്ടത് മിക്കത് മിണ്ടതിലൂറ്റം ചെന്നവരൊക്കെയും അല്ലവിലേറ്റം
കൊണ്ടത് അക്കുറയില്ലത് മാറ്റം
മാറ്റവും വളർമയും പൊലി വാത്തുണ്ട് മക്ക ദശകിക്കൊണ്ട് മുന്തി കിളി വാർത്തുണ്ട്.
വീണ്ടും നബി മുന്തി പുണർന്നുകൊണ്ട് കൂടെ മൈസറത്തുണ്ട് തിലാജബതുണ്ട്.
ഉണ്ടത് പതിലും സാർ സലാമ വട്ടത് വേഗം ചുടേത് മേന്മ
വിട്ടവലുണ്ടതിലേറ്റം ബഹുമാ
ബഹുമാതുവയതിലിരുട്ട് മങ്ക വാസം കരുത്തു ചുങ്ക ദേശം കുളിർ മാതങ്ക.
തങ്കം മരം തെങ്കി ഇണങ്ങി മങ്ക ത്വാഹ നബിയും ചങ്ക ഇടയെ കൊരുത്തു മങ്ക.
മന്ദഗതീജഗമത്താണി മനതാരി ഹുബ് നിറഞ്ഞാണേ മാഹിറസൂലി ഇണയത്ത മഹീനൂരിലെങ്കിയ മൈലാഞ്ചി
ആരംഭ മൈലാഞ്ചി ആഹാ
ആസിയ മറിയം ബി ചൊല്ലിയണിഞ്ഞുള്ള മൈലാഞ്ചി.
ആഹാ, അഴകൊറ്റ മൈലാഞ്ചി.
അരുമപ്പൂനൂറിനി സായികൾ തഞ്ചത്തിൽ ആശിച്ച മൈലാഞ്ചി.
നല്ല പൂവൊത്ത മൈലാഞ്ചി.
ബർഗീസ് റാണി അണിഞ്ഞുള്ള മൈലാഞ്ചി ബീവി സുലൈഖാതൻ പീടി.